ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് റയോൺ ചുങ്ക്‌ടി മെറ്റീരിയൽസും ഡി സി എമ്മിൻ്റെ കുറച്ച് കോട്ടൺ ക്ലോത്ത്സുമാണ് കേട്ടോ കാണാൻ പോകുന്നത്. നമ്മുടെ അജ്രക് മെറ്റീരിയൽസ് ഒരുപാട് പേർക്ക് കിട്ടാത്തതുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീക്കിൽ തന്നെ അജ്രക് മെറ്റീരിയൽസ് റീസ്റ്റോക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്. കിട്ടിയാൽ ഉറപ്പായിട്ടും നമ്മൾ വീഡിയോയിൽ ഇടും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ മെറ്റീരിയൽസ് കാണാം. തുണിയുടെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ തുണി കാണിക്കുന്നതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട് കേട്ടോ. പ്രൈസും മെഷർമെൻറ്റും ബ്രാൻഡും അടക്കം എല്ലാ ഡീറ്റെയിൽസും തുണിയുടെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നമ്മുടെ ആദ്യത്തെ തുണി വന്നിരിക്കുന്നത് റെഡിൽ ഇതുപോലെ വൈറ്റ് ഡോട്ട്സ് വരുന്ന ഒരു മെറ്റീരിയലാണ്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. ഇതിൽ ബ്രാൻഡ് ടാഗ് കൊടുത്തിട്ടില്ല കേട്ടോ. ഡി സി എമ്മിൻ്റെ സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. മൂന്ന് ഇരുപത് മീറ്ററിൻ്റെ തുണിയാണ്. D C M brand മെറ്റീരിയലാണ് കേട്ടോ. ഇത് മൂന്ന് ഇരുപതിൻ്റെ തുണിയാണ്. ഇതിന് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് സെയിം ഡിസൈൻ തന്നെയാണ്. ഡോട്ട്സ് വരുന്ന മെറ്റീരിയലാണ്. കളറ് മാത്രമേ ചേഞ്ച് ചെയ്തിട്ടുള്ളൂ. ഇത് ബ്ലാക്കിൽ വൈറ്റ് ഡോട്ട്സ് വരുന്ന മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് തുണിയുടെ ഉൾവശം വരുന്നത്. ഇതും ഡി സി എമ്മിൻ്റെ പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. മൂന്ന് ഇരുപത് മീറ്ററാണ് ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. അടുത്തത് വരുന്നത് ഒരു റെഡ് ക്ലോത്ത് തന്നെയാണ്. അതിൽ കുറച്ചുകൂടെ വലിയ വൈറ്റ് ഡോട്ട്സ് ആണ് വരുന്നത്. നമ്മൾ നേരത്തെ കാണിച്ചതിൽ തീരെ ചെറിയ വൈറ്റ് ഡോട്ട്സ് ആയിരുന്നു. ഇത് കുറച്ചുകൂടെ വലിയ ഡോട്ട്സ് ആണ്. ഇത് വൈറ്റിനേക്കാളും ഒരു ഒരു ക്രീം കളറാണ് കേട്ടോ ഡോട്ട്സ് വരുന്നത്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. സെയിം ഡി സി എം ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. ഇതിൽ ബ്രാൻഡ് ടാഗ് കൊടുത്തിട്ടുണ്ട്. മൂന്ന് ഇരുപതാണ് ഈ മെറ്റീരിയലും ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്.
ഇനി നമ്മൾ കാണിക്കുന്നത് ചുങ്കിടി മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇതെല്ലാം റയോണിൻ്റെ ചുങ്കിടി മെറ്റീരിയൽസ് ആണ്, കോട്ടൺ അല്ല കേട്ടോ. അതിൽ ആദ്യത്തേത് വരുന്നത് green, dark green, brown, cream ഈ കളേഴ്സിലൊക്കെ വരുന്ന ഒരു ചുങ്കിടി മെറ്റീരിയലാണ്. ഇതിൻ്റെ ഉൾഭാഗത്തിന് വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ഈ തുണി മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത്. ഇതിന് വില വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അടുത്തത് വരുന്നത് ഒരു coffee brown, dark brown, cream ഒക്കെ കളേഴ്സിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതെല്ലാം കളർ കോമ്പിനേഷൻസ് മാത്രമേ പറഞ്ഞ് നമുക്ക് തരാനുള്ളൂ, ഇതിൻ്റെ ഉൾവശമൊന്നും കാണിക്കാനില്ല കേട്ടോ. പിന്നെ ഇത് റോയൽ ബന്ധേജ് ഗ്രൂപ്പിൻ്റെ മെറ്റീരിയൽസ് ആണ്. ഇതിന് മൂന്ന് മീറ്റർ തന്നെയാണ് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അടുത്തത് വരുന്നത് ഒരു ഗ്രേപ്സ് കളറിലുള്ള മെറ്റീരിയലാണ് കേട്ടോ. അതിൻ്റെ ഒരു ഡാർക്കും ലൈറ്റും വാരിയൻസ് ഉണ്ട്, ഒരു ബ്രൗൺ കളർ ഷെയ്ഡും ഉണ്ട്, ക്രീം കളറും വരുന്നുണ്ട്. ഇത്രയാണ് ഇതിലുള്ള മെറ്റീ കളേഴ്സ് വരുന്നത്. ഇതും മൂന്ന് മീറ്ററാണ് ലെങ്ത് തുണിയുടേത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അടുത്തത് വരുന്നത് ക്രീം കളറും ബ്രൗണും ഡാർക്ക് ബ്ലൂവും കോംബോയിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഈ തുണിയും മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നമ്മൾ പ്രൈസ് പറയുന്നത് ഒരു മീറ്ററിനല്ല, ഹോൾ ലെങ്ത്തിനാണ് കേട്ടോ. ഇത് നമ്മളോട് മിക്ക വീഡിയോയുടെ താഴെയും വരുന്നൊരു കമൻസാണ്. പക്ഷേ എല്ലാ വീഡിയോയിലും ഞാൻ ഈ കാര്യം പറയാറുമുണ്ട് കേട്ടോ. ഹോൾ ക്ലോത്തിനാണ് നമ്മൾ പ്രൈസ് പറയുന്നത്, അല്ലാതെ ഒരു മീറ്ററിനല്ല. ഓക്കെ, അടുത്തത് വരുന്നത് ബ്രൗണിൻ്റെ തന്നെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് വരുന്ന ഒരു മെറ്റീരിയലാണ്. അതിൽ ക്രീം കളറ്, ഒരു coffee brown, light brown, dark brown, ഒരു കുറേ കളേഴ്സിൻ്റെ ബ്രൗണിൻ്റെ ഷെയ്ഡ്സിൻ്റെ കോംബോ ആണ് കേട്ടോ. മൂന്ന് മീറ്ററാണ് ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപ തന്നെയാണ്. അടുത്തത് വരുന്നത് ഒരു ഗ്രേപ്സിൻ്റെ വയലറ്റ്, അതുപോലെ ഡാർക്ക് വയലറ്റ്, ക്രീം ബ്രൗൺ ഈ കളേഴ്സിൻ്റെ കോംബോ ആണ്.
ഇതും മൂന്ന് മീറ്റർ തന്നെയാണ് ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ തുണികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണികൾ ഓർഡർ ചെയ്യാനുള്ള നമ്പർ നമ്മൾ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് വാട്സാപ്പ് ചെയ്താൽ മതിയാവും കേട്ടോ. നമ്മൾ ഉറപ്പായിട്ടും റിപ്ലൈ തരുന്നതാണ്. അഥവാ വൈകിപ്പോയാലും നമ്മൾ ഉറപ്പായിട്ടും റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അതുപോലെ നമ്മൾ ഷിപ്പ് ചെയ്യുന്നത് പോസ്റ്റ് വഴിയാണ്. ഒരു ചെറിയ പോസ്റ്റൽ ചാർജ് ഉണ്ടായിരിക്കും. അത് കംപ്ലീറ്റ്ലി ഗവൺമെൻറ്റിന് പോകുന്ന കാശാണ്. അത് നമ്മളും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല കേട്ടോ. അതുപോലെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, നമ്മൾ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന തുണി കൊണ്ട് നൈറ്റി ഫ്രോക്സ് തയ്ച്ച് തരുന്നതാണ്. അതിനും ഈ നമ്പറിലേക്ക് തന്നെയാണ് കേട്ടോ കോൺടാക്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.